നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നിങ്ങൾ ഗൂഗിൾ ക്രോം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഏതെങ്കിലും വെബ്സൈറ്റ് സന്ദർശിക്കാനോ പിന്നെ ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനാണ് നമ്മൾ ഗൂഗിൾ ക്രോം പൊതുവായി ഉപയോഗിക്കുന്നത്. പലരും ഉപയോഗിക്കുന്നത് മറ്റേ വെബ്സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മൾ ഇതിനു മുമ്പേ യൂട്യൂബിൽ ഭാഷ മാറ്റുന്നത് ചെയ്തിട്ടുണ്ട്. അതായത് യൂട്യൂബിൽ ഇംഗ്ലീഷിലുള്ള യൂട്യൂബ് നമുക്ക് മലയാളത്തിൽ നമ്മളെ ഭാഷയിൽ ആക്കാമെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും കണ്ടു കാണുമെന്ന് കഴിയുന്നു. കുറേ മാസത്തിന് മുന്നേ ചെയ്ത വീഡിയോ ആണ്. അതേപോലെ വാട്സപ്പും ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ സോഷ്യൽ മീഡിയകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇതുപോലെ ഗൂഗിൾ ക്രോം നമുക്ക് ഇഷ്ടമുള്ള ഭാഷ മാറ്റാം. അതായത് നമ്മളെ മലയാളമാണെങ്കിലും ഇംഗ്ലീഷാണെങ്കിലും, ഇംഗ്ലീഷാണല്ലോ അതിൽ അല്ലാതായിട്ട് കിടക്കുന്നത്, ഇംഗ്ലീഷ് ഡിഫോൾട്ടാണല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് മാറ്റണം, നമുക്ക് നമ്മളെ ഭാഷയിലോട്ട്. അത് മലയാളം മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി, അങ്ങനത്തെ ഏത് ഭാഷയിൽ വേണം നമുക്ക് ഗൂഗിൾ ക്രോം മാറ്റാം. അത് ഞാനിതുവരെ യൂട്യൂബിൽ അങ്ങനെ ഒരു വീഡിയോയും കണ്ടിട്ടൊന്നുമില്ല അങ്ങനെ ഗൂഗിൾ ക്രോമിൻ്റെ ഭാഷ മാറ്റുന്ന ഇതൊന്നും. ഇത് ഞാനാണ് ആദ്യം ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തിനായാലും welcome to Devahari YouTube channel. Video ആലോചിക്കാനാണെങ്കിൽ channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുത്ത് പോകാം. ക്രോം ഓപ്പൺ ചെയ്യുക, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ശേഷം ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, 3 ഡോട്ട്സ്. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ താഴോട്ടേക്ക് വന്നാൽ ഇവിടെ ലാംഗ്വേജസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഇംഗ്ലീഷാണ് യൂസ് ചെയ്തിട്ട് കിടക്കുന്നത്. ഇവിടെ ഇംഗ്ലീഷാണ്, മുകളിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, ഇവിടെ താഴെ ഒന്നുമല്ല. ഇത് നമ്മളെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്തെടുക്കാം. നമ്മൾ ആഡ് ലാംഗ്വേജ് കൊടുത്താലും നേരെ ഒന്നും വരെയൊന്നുമില്ല. നമ്മൾ ഈ ഇംഗ്ലീഷ് യൂസേജ് സ്റ്റേറ്റസ്, കാരണം നമ്മൾ ഗൂഗിൾ ക്രോം ആപ്പിൻ്റെ ഭാഷയാണല്ലോ നമ്മളെ ഭാഷയിലോട്ട് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഡിഫോൾട്ടായിട്ട് ഇത് ഇംഗ്ലീഷിലല്ലേ കിടക്കുള്ളൂ. അതിനെ നമുക്ക് ഏത് ഭാഷയിൽ വേണോ ആക്കാം. അതിനായിട്ട് ഇവിടെ മുകളിൽ തന്നെ ആദ്യം ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഇംഗ്ലീഷ് യൂസേജ് സ്റ്റാറ്റസ്. എല്ലാവരുടെ ഫോണിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇംഗ്ലീഷിലാണല്ലോ ക്രോം യൂസ് ചെയ്യുന്നത്, ഇംഗ്ലീഷ് ഭാഷയിലാണ് ക്രോം കിടക്കുന്നത്. അപ്പോൾ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ശേഷം ഇവിടെ നിങ്ങളെ ഭാഷ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഞാനിപ്പോൾ ഏത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ഇത്രയും ഭാഷകളാണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഭാഷ കാണാനില്ലെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഹിന്ദി എന്നൊരു ഭാഷ ഇല്ലായിരുന്നു, ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ ഹിന്ദി വന്നു. ഇനി ഇത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഗൂഗിൾ ക്രോം ചേഞ്ച് ആവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ഫുള്ളും ഹിന്ദിയിലായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹിന്ദി അറിയാമെന്നുണ്ടെങ്കിലേ അതെടുക്കാൻ പറ്റുള്ളൂ, ഭാഷകൾ തിരിച്ച് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അറിയാത്ത ഭാഷയിൽ കൊണ്ടുപോയി പുതുക്കിയിട്ട് എന്നെ പറയരുത്. അപ്പോൾ ഇനി അത് എങ്ങനെയാണ് നമ്മൾ മലയാളത്തിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനായിട്ട് നിങ്ങളാദ്യം അപ്പോൾ ഇനി ഞാൻ മലയാളത്തിൽ എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനായിട്ട് സെറ്റിങ്സ് വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ മാറ്റിയ ഇതിലായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക ഓപ്ഷൻ. ഇവിടെ പോയതിന് ശേഷം ഇവിടെ ഒന്ന്, ചിലവർക്ക് അറിയാതെ മാറ്റിയവരുണ്ടാവും, അതുകൊണ്ടാണ് എണ്ണി പറഞ്ഞു തരുന്നത്. 1 2 3 4 5 6 7 8 9 10 10 11 12 12 ഒരു ഓപ്ഷൻ കിടക്കുന്ന കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ ലാംഗ്വേജ് ഓപ്ഷൻ. അത് നിങ്ങൾ ഡിഫറെൻറ്റ് ലാംഗ്വേജിലായിരിക്കും പലവരും മാറ്റിയിട്ടുണ്ടാവുക. അവർക്ക് വേണ്ടി ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അതിന് എന്നിട്ട് നിങ്ങളിവിടെ ഏത് ലാംഗ്വേജാണോ നിങ്ങൾ സെലക്ട് ചെയ്തത് അതവിടെ കാണാൻ സാധിക്കും. ശേഷം ഇവിടെ അവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ സെർച്ച് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സെർച്ച്, നിങ്ങൾക്ക് സെർച്ച് എന്നൊരു ഓപ്ഷൻ, സെർച്ച് എന്ന ഓപ്ഷനിൽ നിങ്ങൾ ഏത് ലാംഗ്വേജാണോ വേണ്ടത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മലയാളം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. മലയാളം ഉണ്ടാകും. സെർച്ച് എന്ന ഓപ്ഷൻ ഇവിടെ ഞാൻ മലയാളം ഒന്ന്, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മലയാളം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത ഉടനെ നിങ്ങളെ ലാംഗ്വേജ് മാറിയതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലയാളത്തിലെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് ഇംഗ്ലീഷിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഭാഷകളെന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ മലയാളത്തിൽ മാറ്റിയെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കാണാൻ സാധിക്കില്ല. ആ ഭാഷകളെന്ന് പറയുന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം മലയാളം എന്ന ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇംഗ്ലീഷ് യൂസേജ് സ്റ്റാറ്റസ് എന്നടിക്കുക. ഇംഗ്ലീഷ് യൂസേജ് അത് അവിടെ തന്നെ കിടപ്പുണ്ടാവും. ഇംഗ്ലീഷ് English usage status. നിങ്ങൾ മലയാളത്തിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷ് തിരിച്ച് മാറ്റാൻ വേണ്ടി ഇംഗ്ലീഷ് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഗൂഗിൾ ക്രോമിൽ ഇതേപോലെ വ്യത്യസ്ത ഭാഷകൾ നമുക്ക് മാറ്റാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നടക്കണം. അതുവരെ ഗുഡ് ബൈ.